നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സി പി എം പ്രസിദ്ധീകരിച്ച അവലോകന റിപ്പോർട്ടിൽ ദേശീയ തലത്തിൽ സംഘടനയെ വൻ ദൗർലഭ്യം പിടികൂടിയിരിക്കുന്നുവെന്ന് റിപ്പോർട്ട്. സി പി എം രണ്ട് സീറ്റുകൾ നേടിയ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ഇത് പ്രകടമാണ്. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ചോർത്തിയെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സംഘടനയെ ശക്തിപ്പെടുത്താനും ആശയപ്രചാരണത്തിനും പന്ത്രണ്ട് നിർദ്ദേശങ്ങൾ കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്. പാർട്ടിയിൽ പാർലമെന്ററി വ്യാമോഹം കൂടുന്നുവെന്നും ഇത് ചെറുക്കുമെന്നും സി സി നിർദ്ദേശിച്ചു. കേരളത്തെ സാമ്പത്തികമായി കേന്ദ്രം ഞെരുക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ദേശീയതലത്തിൽ പ്രചാരണം നടത്തും. പശ്ചിമ ബംഗാളിൽ സീറ്റുകൾ കുറഞ്ഞെങ്കിലും ബി ജെ പി ശക്തമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിൽ പറയുന്നതിനപ്പുറം ഒന്നും പ്രതികരിക്കാനില്ലെന്ന് ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ദില്ലിയിൽ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്ത് പാർട്ടിയുടെ അടിത്തറ ഇളകിയ തോൽവിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അടിസ്ഥാന വോട്ടുകളിൽ നല്ലൊരു പങ്ക് ബി ജെ പിയിലേക്ക് ഒഴുകിയെന്നും ബി ജെ പിക്കും സംഘപരിവാർ സംഘടനയ്ക്കും കാര്യമായ സംഘടനാശേഷിയില്ലാത്ത പ്രദേശങ്ങളിൽ പോലും അവർക്ക് വലിയ മുന്നേറ്റമുണ്ടായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ തിരിച്ചടി മുൻകൂട്ടി മനസ്സിലാകുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചു. കേഡർ പാർട്ടിക്ക് സംഭവിക്കാൻ പാടില്ലാത്ത വീഴ്ചയാണ് ഉണ്ടായത്. ബി ജെ പിക്ക് ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത പ്രദേശങ്ങളിൽ പോലും ഇത്തവണ അവർ കാര്യമായ മുന്നേറ്റമുണ്ടാക്കി. അപകടകരമായ ഈ വളർച്ച പ്രതിരോധിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പാർട്ടി മുൻതൂക്കം നൽകണം. തിരുവനന്തപുരത്താണ് ബി ജെ പി ഏറ്റവും വലിയ വളർച്ച നേടിയിരിക്കുന്നത്. വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും പാർട്ടി പത്രത്തിന്റെ വരിക്കാരായ പ്രദേശത്തെ ബൂത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താകുമെന്ന സാഹചര്യം പോലും ഉണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ബി ജെ പിക്ക് പോകുന്നത് തടയാൻ കാര്യമായ പ്രവർത്തനവും ഇടപെടലും വേണ്ടിവരും. തദ്ദേശ സ്ഥാപനങ്ങളിൽ ബി ജെ പി ജനപ്രതിനിധികൾ കൂടുതൽ ജനകീയരായി മാറുമ്പോൾ സി പി എം പ്രതിനിധികൾക്ക് പലയിടത്തും ആ വിശ്വാസം നിലനിർത്താനാകുന്നില്ല. ക്ഷേമ പെൻഷൻ അടക്കമുള്ള പദ്ധതികൾ മുടങ്ങിയത് കേന്ദ്രം അർഹമായ പണം തരാത്തതുകൊണ്ടാണെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ജനങ്ങളോട് ഇത് കൃത്യമായി വിശദീകരിക്കുന്നതിലും വീഴ്ചയുണ്ടായി. ഇതാണ് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തലിൽ ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നെങ്കിലും സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിൽ അത്തരം വിലയിരുത്തലുകളൊന്നുമില്ല. മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ കമ്പനിയും തമ്മിലുള്ള ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യമായ വിശദീകരണം നൽകാനാകാത്തത് തിരിച്ചടിയായെന്ന വിമർശനം സംബന്ധിച്ചും പരാമർശമില്ല. അതിനിടെ നിയമസഭയിൽ ടൂറിസം, വനം വകുപ്പുകൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച സി പി എമ്മിലെ കടകംപള്ളി സുരേന്ദ്രനെയും സി പി ഐയിലെ വാഴൂർ സോമനെയും L D F parliamentary party യോഗം വിളിച്ചു ചേർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശാസിച്ചത് വലിയ ചർച്ചയായി. ഇതിനായി മാത്രം യോഗം വിളിച്ചു ചേർത്ത മുഖ്യമന്ത്രിയുടെ നടപടി അസാധാരണമായി. C P I M L A ശാസിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയിൽ സി പി ഐ അതൃപ്തിയിലാണ്. ഇക്കാര്യം C P I secretary Binoy Viswam C P M നേതൃത്വത്തെ അറിയിക്കും. എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയവും സി പി ഐ അലോസരപ്പെടുത്തുന്നുണ്ട്. അതിനിടെയാണ് എസ് എഫ് ഐക്കാരെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി തെറ്റ് ചൂണ്ടിക്കാട്ടിയ വാഴൂർ സോമനെ വിമർശിച്ചത്. ആക്കുളം കായൽ പുനരുജ്ജീവിക്കുന്ന പദ്ധതി നീണ്ടുപോകുന്നതിൽ ടൂറിസം വകുപ്പിന്റെ അലംഭാവം കടകംപള്ളി ആരോപിച്ചത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് വനാതിർത്തിയിലുള്ളവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് വാഴൂർ സോമൻ തുറന്നടിച്ചതുമാണ് പിണറായിയെ പ്രകോപിപ്പിച്ചത്. കടകംപള്ളി മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ഉന്നമിട്ടപ്പോൾ വാഴൂർ സോമന്റെ ലക്ഷ്യം എൻ സി പിയുടെ മന്ത്രി എ കെ ശശീന്ദ്രനായിരുന്നു. കടകംപള്ളിയെ മാത്രം വിമർശിച്ചാൽ അത് പല വ്യാഖ്യാനങ്ങൾക്കും ഇട നൽകും. അതുകൊണ്ടാണ് വാഴൂർ സോമനെ കൂടി വിമർശിച്ചതെന്ന വിലയിരുത്തൽ ശക്തമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.